പുതിയവിള തെക്ക് എസ് എൻ ഡി പി യോഗം ഇരുന്നൂറ്റി എൺപത്തി എട്ടാം നമ്പർ വാർഷിക പൊതുയോഗം നടത്തി. Kayamkulam S N D P union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയവിള തെക്ക് ഇരുന്നൂറ്റി എൺപത്തി എട്ടാം നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ വാർഷിക പൊതുയോഗം നടന്നു. ശാഖാങ്കണത്തിൽ നടന്ന യോഗം Kayamkulam S N D P union secretary P Pradeep Lal ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ബി ഉദയൻ അധ്യക്ഷനായി.
ആ ഒരു വർഷത്തെ കണക്ക് അത് കൃത്യമായി ആഡിറ്റ് ചെയ്ത് ശാഖായോഗങ്ങളിലെ എല്ലാ അംഗങ്ങളുടെയും ഭവനങ്ങളിൽ എത്തിക്കണം എന്നൊരു തീരുമാനം നമ്മൾ എടുത്തിരുന്നു. ആ തീരുമാനം ഈ ഭരണസമിതി അത് കൃത്യമായി പാലിച്ചു. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഒരു വാർഷിക പൊതുയോഗം കൂടാൻ സാധിച്ചത്. മുൻകാലങ്ങളിലൊക്കെ സാധാരണഗതിയിൽ, ഇവിടെയല്ല, എല്ലാ ശാഖായോഗങ്ങളിലും മൂന്ന് വർഷം ഇരിക്കെയാണ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്താറ്. ആ മൂന്ന് വർഷത്തെ കണക്കാണ് അവതരിപ്പിക്കാറ് പതിവ്. അപ്പോൾ അതിന്റെ ഒരു പ- പ്രയാസം എന്ന് പറയുന്നത്, ഈ മൂന്ന് വർഷം കഴിയുമ്പോൾ ആദ്യത്തെ സമയത്ത് നടന്ന പല കണക്കുകളും നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ ചോദിക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യം വരും. അപ്പോൾ തന്നെയുമല്ല, നമ്മുടെ ബൈലോ അനുസരിച്ച് കൃത്യമായി വാർഷികം നടത്തണമെന്നും ആ വാർഷികത്തിൽ ആ ഒരു വർഷത്തെ വരവ് ചെലവ് കണക്ക് പാസ്സാക്കി പോകണമെന്നും നിർബന്ധമായി പറയും. അപ്പോൾ അതെന്തായാലും വടക്കൻ കോയിക്കലെ ഇരുന്നൂറ്റി എൺപത്തി എട്ടാം നമ്പർ ശാഖായോഗം ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് വളരെ ഭംഗിയായി അത് ബുക്ക്ലെറ്റ് രൂപത്തിൽ എല്ലാ വീടുകളിലും എത്തിച്ചതിൽ Kayamkulam S N D P union അഭിനന്ദനം ഈ ഭരണസമിതി അറിയിക്കുക.
സെക്രട്ടറി ജെ സുരേന്ദ്രൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Union councillor Panakkal Devarajan, youth movement secretary V S Sony, വടക്കൻ കോയിക്കൽ ദേവസ്വം പ്രസിഡന്റ് ശശിധരൻ കോളാത്ത്, വനിതാ സംഘം പ്രസിഡന്റ് ഡാളി, സെക്രട്ടറി തുളസി, ട്രഷറർ ചന്ദ്രവതി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വൈസ് പ്രസിഡന്റ് ശശി മലയിൽ കൃതജ്ഞത പറഞ്ഞു. C D Net News, Kayamkulam.